ഏകമകനെ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുകയാണ് നെടുമ്പാശ്ശേരിയിൽ CISF ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയ ഐവിന്റെ കുടുംബം. ജോലിക്കായി പോയ മകൻ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ മറുപടി കുടുംബത്തിന് കിട്ടിയിട്ടില്ല. ഐവിനും CISF ഉദ്യോഗസ്ഥരും തമ്മിൽ മുൻപ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് സുഹൃത്തുക്കളും പറയുന്നു.
എൻ്റെ പപ്പ മിലിറ്ററിയാ, എന്നെ എൻ്റെ രാജ്യം സംരക്ഷിച്ചതാ. എന്നിട്ട് ആ എൻ്റെ മകനെ, കൊച്ചുമോനെ അവർ കൊന്ന് ബോണറ്റ് കയറ്റിയിരുത്തിയില്ലേ?
ഇന്നലെ ജോലിക്കായി വീട്ടിൽ നിന്നിറങ്ങിയതാണ് ഐവിൻ. ജോലിസ്ഥലത്തെത്തിയില്ലെന്ന് ആദ്യം അറിഞ്ഞു. അപകടം സംഭവിച്ചു എന്ന് പിന്നീട് പോലീസ് അറിയിച്ചു. ആശുപത്രിയിലെത്തിയപ്പോൾ കണ്ടത് ജീവനറ്റ മകന്റെ ശരീരം. എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും കുടുംബത്തിന് വ്യക്തത വന്നിട്ടില്ല. യാത്രമധ്യേയുണ്ടായ തർക്കത്തിന് കൊല്ലണമായിരുന്നോ എന്നാണ് കുടുംബം ചോദിക്കുന്നത്.
കൊന്നിടണ്ടായിരുന്നു. അവർക്ക് എന്തോരു ദേഷ്യം ഉണ്ടായാലും, അവർക്ക് ദേഷ്യം ഉണ്ടായാലും എൻ്റെ കൊച്ചിൻ്റെ കാലോ കയ്യോ തല്ലി ഓടിച്ചിട്ടാണെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. കൊല്ലണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരൊറ്റ മോനാ ഉള്ളത്. അവന് സേഫായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കാറ് വരെ കൊടുത്തു വിടുന്നത്.
ഏക മകനാണ് ഐവിൻ. രാത്രി ജോലിയായതിനാൽ അപകടമൊഴിവാക്കാനാണ് കാർ നൽകിയത്. ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
വീട്ടിൽ ചിലപ്പോൾ അവൻ ഇച്ചിരി ഒച്ചയെടുക്കുകയോ ഞങ്ങളോട് ദേഷ്യപ്പെടുകയോ അത് ഒരു മിനിറ്റ് നേരത്തേക്കുള്ളൂ, അത് കഴിയുമ്പോൾ അത് തീരും. അങ്ങനെയാണ്. അല്ലാതെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു മനുഷ്യരോടും ഒരു രീതിയിലും ഒരു ഇതുമില്ല.
നെടുമ്പാശ്ശേരിയിൽ ഫ്ലൈറ്റ് കിച്ചണിലാണ് ഐവിൻ ജോലി ചെയ്യുന്നത്. CISF ഉദ്യോഗസ്ഥരുമായി മുൻപ് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് സുഹൃത്തുക്കൾ.
അവരുമായിട്ടുള്ള ഇതില്ല. ഞങ്ങൾ വേറെ വേറെ കമ്പനി ഇതായതുകൊണ്ട് അവരുമായിട്ടുള്ള ഇതില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടാകുന്ന ഇതില്ല. കാരണം അവരെ ഞങ്ങൾക്ക് പരിചയമില്ല, അവരുമായിട്ടുള്ള കോൺടാക്ട് ഞങ്ങൾക്കില്ല.
ഞങ്ങളെല്ലാവരും ഭയങ്കര ക്ലോസ് ആയിട്ടായിരുന്നു. ഒപ്പമുള്ളവരായിട്ട് നല്ല സുഹൃത്ത് സംസാരവും നല്ല രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
തീർച്ചയായും ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർക്ക് ഈ ഐവാൻ ഈ പ്രതികളായ ആളുകളുമായി ഏതെങ്കിലും തരത്തിൽ മുൻപ് ജോലി സ്ഥലത്തോ മറ്റോ വെച്ചൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഐവാൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന ഈ സുഹൃത്തുക്കൾ നമ്മളോട് സംസാരിക്കുന്നത്. ക്യാമറ പേഴ്സൺ മാഹിനൊപ്പം റാഫി കരീം, 24 കൊച്ചി.